നമസ്കാരം. അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പരിസ്ഥിതിയുടെ പ്രധാന ഘടകങ്ങളായ വായു, ജലം, ഭൂമി തുടങ്ങിയവയെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയും നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പുതിയ കാലത്തിൽ മനുഷ്യർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് മാലിന്യ സംസ്കരണം ആണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുന്നത് മാരകമായ വിഷവാതകങ്ങൾ അന്തരീക്ഷത്തിൽ കലരുന്നതിന് ഇടയാകും. കത്തിക്കാതെ മണ്ണിലിട്ടാൽ അത് ദീർഘകാലം ദ്രവിക്കാതെ കിടന്ന് മണ്ണിൽ സസ്യങ്ങളുടെ നിലനിൽപ്പ് തന്നെ അസാധ്യമാക്കും. കഴിയുന്നത്ര പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുകയാണ് ഇതിനുള്ള ഏക പരിഹാരമാർഗം. സംസ്കരിച്ച് വീണ്ടും ഉപയോഗിക്കാവുന്ന തരം പ്ലാസ്റ്റിക്കുകളും ഇന്ന് വിപണിയിലുണ്ട്. വൃക്ഷങ്ങളെ നശിപ്പിക്കുന്നതാണ് അന്തരീക്ഷത്തെ ബാധിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്നതിൽ മരങ്ങളോളം പങ്കുവഹിക്കുന്ന മറ്റൊരു ജൈവരൂപമില്ല. മരങ്ങൾ കുറയുന്നതോടെ മണ്ണൊലിപ്പ് കൂടി ഭൂമിക്ക് ജലം പിടിച്ചു വെക്കുവാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. ക്രമേണ അത് വരൾച്ചയിലേക്ക് നയിക്കും. നമ്മുടെ നാട്ടിൽ വേനൽക്കാലത്ത് പോലും ഉറവ വറ്റാത്ത നിരവധി കിണറുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കുഴൽ കിണർ കുഴിച്ചാൽ പോലും ചിലയിടങ്ങളിലും ജലം ലഭിക്കുകയില്ല. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള നിരവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. മരങ്ങൾ നട്ടും ബോധവൽക്കരണം നടത്തിയുമൊക്കെ അവർ ഭൂമിയെ സംരക്ഷിക്കുവാൻ പരിശ്രമിക്കുന്നു. അന്തരീക്ഷ വായുവിലെ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ nitrogen, oxygen, argon, carbon dioxide, neon, helium, krypton, xenon, hydrogen, nitrous oxide, methyl, നീരാവി, പൊടി തുടങ്ങിയവയാണ്. ഇതിൽ ഏറ്റവും കൂടുതലുള്ള നൈട്രജനാണ്. എഴുപത്തിയെട്ട് ശതമാനം നൈട്രജൻ, ഇരുപത് ശതമാനം ഓക്സിജൻ, ബാക്കിയുള്ള മൂലകങ്ങളാണ് ഘടകങ്ങളാണ് മറ്റുള്ളത്. ഭൂമി ഉണ്ടായ സമയത്തെ അന്തരീക്ഷമല്ല ഇപ്പോഴുള്ളത്. അന്നത്തെ അന്തരീക്ഷത്തിന് നിരവധി മാറ്റങ്ങൾ സംഭവിച്ചാണ് ജീവജാലങ്ങൾക്ക് നിലനിൽക്കാൻ തക്ക വിധത്തിലുള്ള ഇന്നത്തെ അന്തരീക്ഷം രൂപപ്പെട്ടത്. അഗ്നിപർവ്വതങ്ങളുടെയും ഹരിതസസ്യങ്ങളുടെയും മറ്റും പ്രവർത്തന ഫലമായാണ് പുതിയ അന്തരീക്ഷം പരിണമിച്ചുണ്ടായത്. അന്തരീക്ഷ ഘടനയിൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഗവേഷകർ കരുതുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ ഇപ്പോൾ തന്നെയുണ്ട്. ആഗോളതാപനത്തിൻ്റെയും മറ്റും രൂപത്തിലാണ് ആ ലക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. സർവ്വജീവജാലങ്ങളെയും ഈ മാറ്റങ്ങൾ അപകടകരമായി ബാധിക്കുന്നു. വ്യവസായശാലകളും വാഹനങ്ങളും മൂലമുണ്ടാകുന്ന മലിനീകരണമാണ് ഇതിൻ്റെ പ്രധാന കാരണം. വായുവിൽ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ദോഷകരമായിട്ടുള്ള പല വില്ലന്മാരുണ്ട്. അന്തരീക്ഷത്തിൽ കലരുന്ന വിഷവാതകങ്ങളും പൊടിപടലങ്ങളുമാണ് അവ. എയറോസോളുകളും എന്ന് അവ അറിയപ്പെടുന്നു. ആഗോളതാപനം മുതലായി ജീവജാലങ്ങൾക്ക് നാശം വരെ ഉണ്ടാകുന്ന വായുവിലെ വില്ലന്മാരാണ് ഈ പൊടിപടലങ്ങളും വിഷവാതകങ്ങളും. കൽക്കരി, വിറക്, പ്രകൃതിവാതകങ്ങൾ എന്നിവ അപൂർവമായി കത്തുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകമാണ് കാർബൺ മോണോക്സൈഡ്. കാർബൺ മോണോക്സൈഡും പുകയും പൊടിയുമാണ് ഇന്ന് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ മലിനമാക്കുന്നത്. സൾഫർ ഓക്സൈഡുകൾ, ഹൈഡ്രോ കാർബണുകൾ, പൊടിപടലങ്ങൾ, ഫ്രിഡ്ജുകളിലും മറ്റും ഉപയോഗിക്കുന്ന ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ ഇവയെല്ലാം അന്തരീക്ഷത്തെ വൻതോതിൽ മലിനമാക്കുന്നു. അന്തരീക്ഷ ഘടനയെ മാറ്റിമറിക്കുകയും ചെയ്യുന്നു. കീടനാശിനികളും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഇന്തോനേഷ്യൻ വനങ്ങളിൽ വൻ കാട്ടുതീ പടർന്നു. ഇത് കാരണം തെക്ക് കിഴക്കൻ ഏഷ്യയിലെ മിക്ക രാജ്യങ്ങളിലും അന്തരീക്ഷ മലിനീകരണം സംഭവിച്ചു. ഭൂമിയിലെ കാന്തിക ധ്രുവങ്ങൾക്കടുത്ത് കാണുന്ന വർണ്ണ വെളിച്ചമാണ് ധ്രുവദീപ്തി അഥവാ അറോറ. അന്തരീക്ഷത്തിൽ ഏകദേശം ആയിരം കിലോമീറ്ററിന് താഴെയാണ് അറോറ കാണപ്പെടുക. ഓക്സിജൻ ആറ്റങ്ങളിൽ അൾട്രാവയലറ്റ് രശ്മികൾ പതിക്കുമ്പോഴാണ് അറോറ, അതായത് ധ്രുവദീപ്തി എന്ന പ്രതിഭാസം ഉണ്ടാകുന്നത്. അന്തരീക്ഷം സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.